ലോക സാമ്പത്തിക രംഗം ഒരു നിർണായക മാറ്റത്തിന്റെ പാതയിലാണ്. ഒരു നൂറ്റാണ്ടിലേറെയായി അന്താരാഷ്ട്ര വ്യാപാരത്തെയും പണമിടപാടുകളെയും നിയന്ത്രിച്ചിരുന്ന അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം പതുക്കെ പതുക്കെ ദുർബലമാവുകയാണ്. ചിത്രത്തിൽ നിന്നും മാഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് പോകും. ഈ ചോദ്യത്തിന് ശക്തി നൽകിക്കൊണ്ട് ലോകത്തിലെ പ്രധാന സാമ്പത്തിക ശക്തികളുടെ കൂട്ടായ്മയായി ബ്രിക്സ് ഒരു പുതിയ കറൻസി രൂപീകരിക്കാൻ ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ ചേർന്നുള്ള ഈ കൂട്ടായ്മ ലോക സാമ്പത്തിക രംഗത്തെ സമവാക്യങ്ങൾ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു പുതിയ കറൻസിയെക്കുറിച്ച് ചർച്ചകൾ സജീവമാക്കിയിരിക്കുന്നു. എന്താണ് ഈ BRICScurrency? എന്തിനാണ് അവർക്കൊരു പുതിയ കറൻസി? ഇത് ലോക സാമ്പത്തിക വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കും? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടുകയാണ് നമ്മൾ. 2024 റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ഈ ആശയം ഒരു പുതിയ തലത്തിലേക്ക് എത്തിയിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പുതിയ കറൻസിയുടെ ഒരു മാതൃക ഉയർത്തി കാണിച്ചുകൊണ്ട് സംസാരിച്ചത് ലോകം മുഴുവൻ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ഇത് വെറുമൊരു ആശയമല്ല, ഒരു യാഥാർത്ഥ്യമാകാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ നീക്കം അമേരിക്കൻ ഡോളറിനെ പൂർണ്ണമായി ഒഴിവാക്കാൻ വേണ്ടിയുള്ളതല്ലെന്നും മറിച്ച് അമേരിക്കയുടെ സാമ്പത്തിക ഉപരോധങ്ങളിൽ നിന്നും രക്ഷ നേടാനും സ്വന്തം കറൻസികളിൽ വ്യാപാരം നടത്താനും വേണ്ടിയിട്ടുള്ളതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ പുതിയ കറൻസിക്ക് പിന്നിൽ വലിയ രാഷ്ട്രീയവും സാമ്പത്തികവുമായ താല്പര്യങ്ങളുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ബ്രിക്സ് ഒരു പുതിയ കറൻസിക്കായി ശ്രമിക്കുന്നു? അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം അതിശക്തമാണ്. ലോകത്തെ കരുതൽ ധനത്തിന്റെ 60% ഡോളറിലാണ്. അതുകൊണ്ട് തന്നെ ഡോളറിന്റെ മൂല്യത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും ലോക സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള 90% കറൻസി വ്യാപാരവും ഇപ്പോഴും ഡോളറിലാണ് നടക്കുന്നത്. അതുപോലെ എണ്ണ വ്യാപാരത്തിലും ഡോളറിനായിരുന്നു സമ്പൂർണ്ണ ആധിപത്യം. എന്നാൽ ഈ ആധിപത്യം ബ്രിക്സ് രാജ്യങ്ങളെ വളരെ നല്ല രീതിയിൽ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഇതിനു പിന്നിൽ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഒന്നാമത് ഡോളറിന്റെ രാഷ്ട്രീയവൽക്കരണം. അമേരിക്ക അതിന്റെ വിദേശ നയങ്ങളും രാഷ്ട്രീയപരമായ താല്പര്യങ്ങളും നടപ്പിലാക്കാൻ ഡോളറിനെ ഒരു ആയുധമായി ഉപയോഗിക്കുകയാണ്. സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് അവർ ഇഷ്ടമല്ലാത്ത രാജ്യങ്ങളെ ശിക്ഷിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യക്കെതിരെയും ചൈനക്കെതിരെയും ഇപ്പോൾ ഇന്ത്യക്കെതിരെയും അമേരിക്ക ഏർപ്പെടുത്തുന്ന കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ ഉപരോധങ്ങൾ റഷ്യയെ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ നിന്നും ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. അമേരിക്കൻ ബാങ്കുകൾ വഴിയുള്ള പണമിടപാടുകൾ തടഞ്ഞു. ഇത് ബ്രിക്സ് രാജ്യങ്ങളെ പോലെയുള്ള രാജ്യങ്ങൾക്ക് ഒരു വലിയ മുന്നറിയിപ്പായിരുന്നു. ഭാവിയിൽ സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടായാൽ തങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ഒരു ബദൽ അനിവാര്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അടുത്ത കാരണം വ്യാപാര സന്തുലിതാവസ്ഥയാണ്. അതായത് അമേരിക്കയുടെ സാമ്പത്തിക നയങ്ങൾ ലോക സമ്പദ് വ്യവസ്ഥയിൽ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ടെന്ന് ബ്രിക്സ് രാജ്യങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഡോളർ ഒരു അന്താരാഷ്ട്ര കറൻസി ആയതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് വലിയ തോതിലുള്ള വ്യാപാര കമ്മി ഉണ്ടെങ്കിലും അത് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. എന്നാൽ മറ്റ് രാജ്യങ്ങൾക്ക് ഈ സൗകര്യം ലഭിക്കുന്നില്ല. ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഡോളറിനെ ആശ്രയിക്കാതെ നേരിട്ട് സ്വന്തം കറൻസികളിൽ വ്യാപാരം നടത്തുന്നത് കൂടുതൽ ഉചിതമാണെന്ന് അവർ കരുതുന്നു. ഇനി അടുത്ത ചോദ്യം, എങ്ങനെയാണ് BRICScurrency പ്രവർത്തിക്കുന്നത്?
പുതിയ BRICScurrency യൂണിറ്റ് എന്ന പേരിലായിരിക്കും വരിക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് കേവലം ഒരു രാജ്യത്തിന്റെ കറൻസി പോലെ ആയിരിക്കില്ല, മറിച്ച് ഇതൊരു കറൻസി ബാസ്ക്കറ്റ് അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. ഇതിൽ ബ്രിക്സ് രാജ്യങ്ങളായ Russian rouble, Chinese yuan, Indian രൂപ, ബ്രസീലിയൻ റിയൽ, ദക്ഷിണാഫ്രിക്കൻ റാൻഡ് തുടങ്ങിയവയുടെ മിശ്രണമായിരിക്കും വരിക. ഇതിനെല്ലാം പുറമെ സ്വർണമോ മറ്റ് പ്രധാനപ്പെട്ട പ്രകൃതി വിഭവങ്ങളോ ഇതിനടിത്തറയായി ഉപയോഗിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ കറൻസിയുടെ മൂല്യം ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ മാത്രം ആശ്രയിച്ചായിരിക്കില്ല. ഇത് മുഴുവൻ ബ്രിക്സ് രാജ്യങ്ങളിലെയും സംയുക്തമായ സാമ്പത്തിക ശക്തിയെ ആശ്രയിച്ചിട്ടായിരിക്കും ഉണ്ടാവുക. ഇത് ഡോളറിന്റെ മൂല്യത്തിലുള്ള ഏറ്റക്കുറച്ചിലുകളേക്കാൾ സ്ഥിരതയുള്ളതാക്കാൻ സാധ്യതയുമുണ്ട്. പല സാമ്പത്തിക വിദഗ്ധരും പറയുന്നത് ഇതൊരു പേപ്പർ കറൻസി ആയിരിക്കില്ല, മറിച്ചൊരു ഡിജിറ്റൽ കറൻസി ആയിരിക്കുമെന്നാണ്. ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഒരു ഡിജിറ്റൽ കറൻസി ആണെങ്കിൽ ഇടപാടുകൾ കൂടുതൽ സുരക്ഷിതവും വേഗതയും സുതാര്യവുമുള്ളതായിരിക്കും. ഇത് ബാങ്കുകൾ തമ്മിലുള്ള പണമിടപാടുകൾക്ക് എടുക്കുന്ന സമയവും ചെലവും ഗണ്യമായി കുറയ്ക്കാനും സഹായിക്കും. ഇതിലൂടെ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം കൂടുതൽ എളുപ്പത്തിലുമാക്കും. ഇനി ഈ വിഷയത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ഇന്ത്യയുടെ നിലപാടിനെ പറ്റി പറയാം. ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട് വളരെ നിർണായകമാണ്. ഒരു പൊതു കറൻസി എന്ന ആശയത്തോട് ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയില്ലെന്ന സൂചനയുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ ബ്രസീലിൽ നടന്ന ഉച്ചകോടിയിലും കറൻസി ചർച്ചകൾ മന്ദഗതിയിലായിരുന്നു. ഇതിന് ചില കാരണങ്ങളുണ്ട്. ഒന്നാമത് അമേരിക്കയുമായുള്ള തന്ത്രപരമായ ബന്ധം. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ച് അറിയാലോ. ഇപ്പൊ തന്നെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. വ്യാപാരപരമായും സൈനികപരമായും ഒക്കെ ഒരുപാട് ആശങ്കകളുണ്ട്. ഇതിനു കൂടി മുതിർന്നു കഴിഞ്ഞാൽ അതിനെ കൂടുതൽ വഷളാകുമോ എന്നൊരു സംശയമായിരിക്കാം. ഡോളറിനെ പൂർണ്ണമായും ഒഴിവാക്കിയുള്ള ഒരു നീക്കം ഈ ബന്ധത്തെ ചിലപ്പോൾ ബാധിച്ചേക്കാം. ഇന്ത്യക്ക് ഒരു വശത്ത് അമേരിക്കയുമായി ബന്ധം നിലനിർത്തണമെന്നുണ്ട്, അതേസമയം ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമായി പുരോഗമനപരമായ സാമ്പത്തിക നയങ്ങളെ പിന്തുണയ്ക്കണം എന്നുമുണ്ട്. പിന്നെ രൂപയെ അന്താരാഷ്ട്ര കറൻസിയാക്കാനുള്ള ശ്രമങ്ങളും. ഇന്ത്യൻ രൂപയെ ഒരു അന്താരാഷ്ട്ര കറൻസിയാക്കി മാറ്റുന്നതിനാണ് ഇന്ത്യ കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. മറ്റ് രാജ്യങ്ങളുമായി രൂപയിൽ വ്യാപാരം നടത്താനുള്ള കരാറുകൾ ഇന്ത്യ ഇതിനകം തന്നെ ഒപ്പിട്ട് കഴിഞ്ഞു. റഷ്യ, UAE, Malaysia പോലെയുള്ള രാജ്യങ്ങളുമായി രൂപയിൽ വ്യാപാരം നടത്തുന്നത് ഇതിന് ഉദാഹരണമാണ്. ഇന്ത്യക്ക് സ്വന്തമായി ഒരു കറൻസി നിലനിർത്തി അതിന്റെ പ്രാധാന്യം അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്തുമെന്ന് കൂടുതൽ ലാഭകരമെന്നാണ് ഇന്ത്യ കരുതുന്നത്. ഒരു പൊതു കറൻസി വന്ന രൂപയുടെ സാധ്യതകൾ കുറഞ്ഞേക്കാം എന്നൊരാശങ്കയും ഇന്ത്യക്കുണ്ട്. എന്നിരുന്നാലും ബ്രിക്സ് കൂട്ടായ്മയിലെ ഒരു പ്രധാന അംഗമെന്ന നിലയിൽ ഇന്ത്യ ഈ ചർച്ചകളിൽ സജീവമായി തന്നെ പങ്കെടുക്കും. പൊതുവായ വ്യാപാര സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് പുതിയ ലോകക്രമത്തിനെ കുറിച്ച് സംസാരിക്കാം. ബ്രിക്സ് വെറുമൊരു കൂട്ടായ്മയായി ഒതുങ്ങുന്നില്ല. Egypt, Ethiopia, Iran, UAE എന്നിവ 4 രാജ്യങ്ങളെ സ്ഥിരം അംഗങ്ങളായി ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്രിക്സ് വീണ്ടും വികസിക്കുകയാണ്. കൂടാതെ Algeria, Belarusia, Cuba, Thailand, Vietnam തുടങ്ങി 13 രാജ്യങ്ങളെ പാർട്ട്ണർ രാജ്യങ്ങളായി ബ്രിക്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ വികാസം ബ്രിക്സിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നു. കൂടുതൽ രാജ്യങ്ങൾ ചേരുമ്പോൾ ഒരു പുതിയ കറൻസിക്ക് കൂടുതൽ സ്വീകാര്യത ലഭിക്കും. ചൈനയും റഷ്യയും ബ്രിക്സിന്റെ വികാസത്തിന് ശക്തമായി തന്നെ പിന്തുണ നൽകുന്നു. ഇത് ഡോളറിന്റെ ആധിപത്യം കുറയ്ക്കുന്നതിനും അമേരിക്കൻ ശക്തിക്ക് ഒരു ബദൽ ഉണ്ടാക്കുന്നതിനും സഹായിക്കും. ലോകത്തിലെ വികസന രാജ്യങ്ങളെ ഒരുമിപ്പിച്ച് അവരുടെ സാമ്പത്തിക താല്പര്യങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് ബ്രിക്സിന്റെ ഈ വികാസത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പുതിയ കറൻസി ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ബ്രിക്സ് ബാങ്കായ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ലെസ്ലി മാൻസ്റോപ്പ് ഈ കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഒരു പുതിയ കറൻസിക്ക് പിന്നിൽ സാമ്പത്തികവും നിയമപരവും സാങ്കേതികപരവുമായ നിരവധി വെല്ലുവിളികളുണ്ട്. എല്ലാ അംഗരാജ്യങ്ങൾക്കും ഇത് അംഗീകരിക്കാൻ കഴിഞ്ഞെന്നും വരില്ല. ഇനി വെല്ലുവിളികൾ പരിശോധിക്കുമ്പോൾ ഒന്നാമത് വിശ്വാസ്യതയാണ്. ലോകമെമ്പാടുമുള്ള നിക്ഷേപകരും വ്യാപാരികളും ഈ പുതിയ കറൻസിയിൽ വിശ്വാസം അർപ്പിക്കുമോ? പിന്നെ ഓരോ രാജ്യത്തിന്റെയും സാമ്പത്തിക നിയമങ്ങൾ വ്യത്യസ്തവുമാണ്. അവയെ ഏകോപിപ്പിച്ച് ഒരു പൊതു കറൻസി രൂപീകരിക്കുക എന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ബ്ലോക്ക് ചെയിൻ പോലെയുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള കറൻസിക്ക് സൈബർ സുരക്ഷാ ഭീഷണികളും നേരിടേണ്ടി വരും. എല്ലാ ബ്രിക്സ് രാജ്യങ്ങളുടെയും സാമ്പത്തിക താല്പര്യങ്ങൾ ഒരുപോലെ ആകണമെന്നുമില്ല. ഉദാഹരണത്തിന് ചൈനയ്ക്ക് യുവാൻ അന്താരാഷ്ട്ര കറൻസി ആക്കുന്നതാണ് താല്പര്യം. ഇനി ഇതിന്റെ സാധ്യതകൾ പരിശോധിക്കുമ്പോൾ ഡോളറിന്റെ രാഷ്ട്രീയവൽക്കരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ ഇത് സഹായിക്കും. ബ്രിക്സ് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം കൂടുതൽ എളുപ്പത്തിലാകും, ചിലവ് കുറയും. പിന്നെ ഡോളറിന്റെ ആധിപത്യം കുറയുന്നതോടെ ലോക സാമ്പത്തിക ശക്തികൾ കൂടുതൽ സന്തുലിതമാകും. അമേരിക്കൻ ഡോളർ ഒറ്റ രാത്രി കൊണ്ട് തകർന്നു വീഴില്ല. എന്നാൽ അതിന്റെ ആധിപത്യത്തിന് ഇളക്കം തട്ടിക്കഴിഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. BRICScurrency എന്ന ആശയം സാമ്പത്തിക രംഗത്തെ ശക്തിയുടെ തുലാസ് പതുക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഡോളറിന് ഒരു ബദലെന്ന ആശയം പോലും ലോക സാമ്പത്തിക ശക്തികളെ ചിന്തിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു പുതിയ കറൻസി നിലവിൽ വന്നാൽ അത് ലോക വ്യാപാരത്തെയും ഓഹരി വിപണിയെയും അതുപോലെ തന്നെ സാധാരണക്കാരുടെ ജീവിതത്തെയും ബാധിക്കും. പുതിയ കറൻസി കൂടുതൽ സ്ഥിരതയുള്ളതും സുതാര്യതവുമായ ഒരു സാമ്പത്തിക ലോകം സൃഷ്ടിക്കുമോ, അതോ ഇതൊരു പുതിയ സാമ്പത്തിക സംഘർഷത്തിന് വഴി തുറക്കുമോ? നിങ്ങൾ എന്ത് കരുതുന്നു? ഈ BRICScurrency അമേരിക്കൻ ഡോളറിന് ഒരു വെല്ലുവിളിയാകുമോ, അതോ വെറും ഒരു സ്വപ്നമായി അവശേഷിക്കുമോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.